വിശദമായ വാർത്തകളിലേക്ക്. ഇടതുപക്ഷത്ത് തുടരുമെന്ന് ആവർത്തിച്ചു കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിമൂന്ന് സീറ്റ് ആവശ്യപ്പെടും. അതിനപ്പുറത്തേക്ക് സീറ്റ് സംബന്ധിച്ച് എത്രമാത്രം കടക്കാനാകുമെന്നതും ചർച്ച ചെയ്യുമെന്നും ജോസ് കെ മാണി പറഞ്ഞു. എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ ജാഥയിൽ മധ്യമേഖലാ ജാഥ നയിക്കുമെന്നും ജോസ് കെ മാണി വ്യക്തമാക്കി.
തരത്തിൽ പറഞ്ഞ സീറ്റ് ചർച്ചയിലേക്ക് പോകുമ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പതിമൂന്ന് സീറ്റാണ് ഉണ്ടായിരുന്നത്. അത് പന്ത്രണ്ട് സീറ്റായി ഇടതുപക്ഷത്തിൻ്റെതായിട്ട് അത് നമ്മുടെ ചർച്ചയിൽ വന്നു കഴിഞ്ഞു. ചർച്ചയിലല്ല, അവരുടെ ഒരു ആവശ്യം മുന്നോട്ട് സി പി എം വെച്ചപ്പോൾ വിട്ടു കുറ്റിയാടി വിട്ടുകൊടുക്കുകയുണ്ടായി. ഇപ്രാവശ്യം പതിമൂന്ന് സീറ്റ് മിനിമം എങ്കിലും അത് വേണം. അത് മാത്രമല്ല, അതിന്റെ അപ്പുറത്തേക്ക് എത്രമാത്രം കടക്കാൻ കഴിയും എന്നുള്ളതും ചർച്ച ചെയ്യണം എന്ന് പാർട്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ മേഖലാ യാത്രയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഒരു ഓരോ മേഖലയിൽ C P M, C P I, Kerala കോൺഗ്രസിന്റെ നേതാക്കന്മാരുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഓരോ മേഖലയിലും അഡീഷണൽ ആയിട്ട് കേരള കോൺഗ്രസിന്റെ പ്രതിനിധിയായി എൽ ഡി എഫ് ഒരാളെ വെച്ചിട്ടുണ്ട്. മധ്യ കേരളത്തിൽ കേരള കോൺഗ്രസ് ചെയർമാൻ എന്ന നിലയ്ക്ക് ഞാൻ ഉണ്ടാകും. മറ്റു ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നതാണ്. ചവിട്ടി പുറത്താക്കിയപ്പോൾ വാതിൽ തുറന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ആവശ്യമുണ്ടെന്ന് അവർക്ക് തോന്നിക്കാണും. പക്ഷെ ഞങ്ങളൊരു നിലപാടെടുത്തല്ലോ. ആ നിലപാട് ഞാൻ ഇവിടെ കേരള കോൺഗ്രസ് പാർട്ടിയെ ചേർത്ത് പിടിച്ചത് സി പി എം ആണ്, ഇടതുപക്ഷമാണ്. അത് ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. അത് എവിടെ പറയുന്നതിന് ഞങ്ങൾക്ക് സംശയം, ഞങ്ങൾക്ക് ഒരു വിഷമവും ഇല്ല. അതിനകത്ത് ചേർത്ത് പിടിച്ച് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.
ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിന്റെ കോൺഗ്രസ് നേതാക്കൾ അനൗദ്യോഗികമായെങ്കിലും ഇവരെ സംബന്ധിച്ചൊരു ചർച്ച നടത്തുന്നു.
കേരള കോൺഗ്രസ് ആയിട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. നിങ്ങൾ നടത്തുന്ന, മാധ്യമങ്ങൾ നടത്തുന്ന ചർച്ച ഞാൻ കണ്ടിട്ടുള്ളൂ.
സോണിയാഗാന്ധി ഫോൺ വിളിച്ചപ്പോൾ
അല്ല, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, സോണിയാഗാന്ധി സോണിയാഗാന്ധി ഫോൺ വിളിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ തെളിയിക്കും?